ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ പാകി നിർത്തിയ കുറച്ച് പച്ചമുളകിൻ്റെ തൈകൾ മാറ്റി നടുന്ന വീഡിയോ ആണ്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ടാരും മറന്നു പോകരുത്. അപ്പം ഞാൻ ഈ മുളകിൻ്റെ തൈ നമ്മൾ സപ്ലൈകോയിൽ നിന്നും വാങ്ങിക്കുന്ന പിരിയൻ മുളകിൻ്റെ അരി പാകി കൊടുത്തിരുന്നതാണ് ഈ പാത്രത്തിനകത്ത്. അപ്പം നമുക്കെല്ലാം തന്നെ കിളിർത്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഞാൻ വേറെ രണ്ട് ചെറിയ പാത്രത്തിലും കൂടെ പാകിയിട്ടുണ്ടായിരുന്നു. എല്ലാ മുളകും തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് പറിച്ച് മാറ്റി നട്ടു കൊടുക്കാം. നട്ടു കൊടുക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പഴയ ജാറാണ്. ഈ ജാറ് ഞാൻ കട്ട് ചെയ്തൊക്കെ എടുത്തിരിക്കുന്നതാണ്. ഇതെങ്ങനെയാണ് കട്ട് ചെയ്തതെന്ന് ചോദിച്ചാൽ, നമ്മുടെ കത്തി, കറിക്കത്തി ഞാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ട് ആണ് ഇതിങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിന് ഹോളിടാനായിട്ട് ഞാൻ ഉപയോഗിച്ചത് പഴയ ഇരുമ്പൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതൊന്ന് ചൂടാക്കിയിട്ട് ഇതുപോലൊന്ന് ഹോളിട്ട് കൊടുത്താൽ മതി. എനിക്ക് പഴയൊരു വാക്കത്തി ഉണ്ടായിരുന്നു. ആ വാക്കത്തിയുടെ പിടി പോയ ഭാഗം ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഹോളിട്ട് കൊടുത്താണ് ഈ പാത്രം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനിയും കവറൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അങ്ങ് കീറിപ്പോകുന്നത് കൊണ്ട് ഞാൻ ഈ പാത്രം നമ്മൾ ഉപയോഗിക്കുന്നതുമല്ല, അതുകൊണ്ട് ഇതുപോലെ ഹോളൊക്കെ ഇട്ട് ഒന്ന് റെഡിയാക്കി ഇതിനകത്ത് മൂന്നാല് പച്ചമുളക് തൈ നട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് റെഡിയാക്കി എടുത്തിരിക്കുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് മണ്ണും ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇത്. ഇതൊക്കെ പഴയ നമ്മുടെ കൃഷിയുടെ മണ്ണ് തന്നെ ഞാൻ ഗ്രോ ബാഗ് കീറിപ്പോയതിൽ നിന്നൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഈ ഉപയോഗിക്കുന്നത്. നമുക്കിത് ആ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം കരികിലയൊന്നും കയ്യിലില്ലാത്തത് കൊണ്ട് അടിയിൽ കരികിലയൊന്നും ഇടുന്നില്ല. തൊണ്ടൊക്കെ പഴയ ഗ്രോ ബാഗിനകത്ത് അടിയിൽ വെച്ചിരുന്നതാണത്. നമുക്ക് കുറച്ച് ചകിരിച്ചോറും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തേക്കാം, മണ്ണിനൊരല്പം നനവുള്ളത് കൊണ്ട്. പച്ചമുളകൊക്കെ ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് പാകി കിളിപ്പിക്കാനായിട്ട് സാധിക്കും. മുളകിൻ്റെ അരിയൊന്നും വാങ്ങിക്കണ്ട, നമ്മൾ വാങ്ങിക്കുന്ന വറ്റൽമുളകിൻ്റെ അരി എടുത്തിട്ട് ഇതുപോലെ പാകി കൊടുത്താൽ മതി. ഇത് കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കൂടെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ മീതെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ തൈ നട്ടു കൊടുക്കാം.
നമ്മൾ ജാറിനകത്ത് ഇത്രയും മണ്ണും വളവും കൂടെ നമ്മൾ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തൈ അങ്ങ് നട്ടു കൊടുക്കാം. ഞാൻ പുതിയതായിട്ട് കുറച്ച് മുളക് തൈയും വഴുതന തൈയും ഒക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. ഇതുപോലെ മുളക് പാകി നിർത്തിയത് ഞാൻ മഴവെള്ളമൊന്നും വീഴാതെ സൈഡിൽ വെച്ച് കൊടുത്തിരുന്നതാണിത്. അതുകൊണ്ട് നമുക്ക് മാറ്റി നട്ടു കൊടുക്കാം. ഇങ്ങനെ പറിച്ചെടുക്കുമ്പോൾ വേരൊക്കെ പോകാതെ വേണം പറിച്ചെടുക്കാനായിട്ട്. രണ്ടെണ്ണമൊക്കെ വെച്ച് ഞാനങ്ങ് വെച്ച് കൊടുക്കുകയാണ്. ഒരെണ്ണം ഒടിഞ്ഞു പോയി, ഇനി നമുക്കങ്ങ് മാറ്റാം. കൃഷിയൊക്കെ ഇല്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ ഒന്ന് രണ്ട് ചുവട് വഴുതനയും പച്ചമുളകും ഒക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ നട്ടു കൊടുത്താൽ മാത്രമേ നമുക്ക് ഓണത്തിനൊക്കെ കുറച്ച് എങ്കിലും പച്ചക്കറികളൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് സ്യൂഡോമോണസ് അതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഞാൻ സ്യൂഡോമോണസ് കലക്കി വെച്ചിരുന്നതാണ്. ഇതും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത്രയും പച്ചമുളക് തൈയും കൂടെ നമുക്ക് നിൽപ്പുണ്ട്. ഇതിനെല്ലാം മാറ്റി നട്ടു കൊടുക്കാനുള്ളതാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.